സിപിഎം ചവറ ഏരിയ സമ്മേളനത്തിന് തുടക്കമായി ഇതിന്റെ ഭാഗമായി പതാക കൊടിമരജാതകൾ നടന്നു ദീപശിക റാലി സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി മനോഹരൻ ഉദ്ഘാടനം ചെയ്തു സി പി എം ചവറ ഏരിയ സമ്മേളനത്തിന് സമ്മേളനത്തിന് തുടക്കം കുറിച്ച് ദീപശിക റാലി പതാക കുടിമര ജാഥകൾ നടന്നു എം കെ ഭാസ്കരന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ദീപശിക റാലി ആരംഭിച്ചു ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി മനോഹരൻ ദീപശിക റാലി ഉദ്ഘാടനം ചെയ്തു ശ്യാംമോഹനായിരുന്നു തീർച്ചയായിട്ടും ചവറയിലെ കരുത്തുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ന് സി പി ഐ ഞാൻ നേരത്തെ എം ബെ കുറിച്ച് പറഞ്ഞു അവരെ പോലെ ആളുകൾ നേതൃത്വം കൊടുത്തുകൊണ്ട് നമ്മൾ എല്ലാവരും കൂടി വളർത്തിയെടുത്ത ചുവന്ന പ്രസ്ഥാനം ഇന്ന് ചവറയിൽ ഒന്നാമത്തെ രാഷ്ട്രീയ പ്രസ്ഥാനം നമ്മുടെ എം എൽ എ ആണ് ചവറയിലാണത് ആ നിലയിൽ ചവറയിലെ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ കൂടുതൽ ചുമപ്പിക്കുവാൻ കൂടുതൽ ശക്തിയുള്ളതാക്കുവാൻ കൂടുതൽ തൊഴിലാളികളുടെയും സഹകരണങ്ങളുടെയും പ്രസ്ഥാനമായി നാറമ്പാറും ഈ പ്രസ്ഥാനത്തെ മാറ്റാനാവശ്യമായ തരത്തിലേക്ക് ഈ ഏരിയ സമ്മേളനവും തുറന്നുവരുന്ന പ്രവർത്തനങ്ങളും ഒതകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സി പി എ ഷാന്റേജ് പ്രതിമണ്ഡപത്തിൽ നിന്നുമാണ് പതാക ജാഥ ആരംഭിച്ചത് ജില്ലാ കമ്മിറ്റി അംഗം ജി മുരളീധരൻ പതാക ജാഥ ഉദ്ഘാടനം ചെയ്തു വി മധു ആയിരുന്നു ജാഥ ക്യാപ്റ്റൻ രക്തസാക്ഷി ശ്രീകുമാറിന്റെ ബലികുടീരത്തിൽ നിന്നുമാണ് കൊടിമര ജാഥ ആരംഭിച്ചത് സി പി എം ഏരിയ സെക്രട്ടറി ആർ രവീന്ദ്രൻ ജാഥ ഉദ്ഘാടനം ചെയ്തു എൻ വിക്രമക്കുറുപ്പ് ക്യാപ്റ്റനായിരുന്നു സമ്മേളന നഗരിൽ ആർ സുരേന്ദ്രൻ പിള്ള ദീപശിഖയും എം വി പ്രസാദ് പതാകയും എസ് ശശിവർണൻ കൊടിമരവും ഏറ്റുവാങ്ങി ജാഥകൾ ശേഷം തിരുവാതിരയും അരങ്ങേറി ടൈറ്റാനിയം ജംഗ്ഷന് സമീപത്തെ അജിനാജ് കൺവെൻഷൻ സെന്ററിലാണ് സമ്മേളനം നടക്കുന്നത് സമ്മേളനം സമാപിക്കും ന്യൂസ് ബ്യൂറോ चवरा